ഈ കൊറോണ കാലത്ത് സ്വന്തം ജീവനേക്കാൾ കൺമുന്നിൽ കൊറോണയാൽ ജീവന് വേണ്ടി പോരാടുന്ന അപരനു വേണ്ടി സകലതും സമർപ്പിച്ച് അവനെ ജീവനിലേക്ക് തിരികെ കൊണ്ടുവരാൻ നിലകൊള്ളുന്ന ആതുര സേവന രംഗത്തെ പോരാളികളായ നമ്മുടെ ഓരോ മാലാഖമാർക്കും ആദരവ് സമർപ്പിക്കുകയാണ് ലോക നഴ്സസ് ദിനമായ ഇന്ന്. കേരളത്തിലെ ചരിത്രം പരിശോധിച്ചാൽ നഴ്സുമാരുടെ കടന്നുവരവ് എങ്ങനെ സംഭവിച്ചു എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ചരിത്രം മറന്നുപോയ പുതിയ തലമുറയ്ക്ക് മുമ്പിൽ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിൽ നഴ്സുമാരുടെ കടന്നുവരവിനെക്കുറിച്ച് പറയുകയാണ് ഞങ്ങൾ. ചരിത്രം തിരയുമ്പോൾ നാം ചെന്നെത്തുന്നത് പഴയ വിശാല കൊല്ലം രൂപതയുടെ മെത്രാൻ അഭിമന്യ ദൈവദാസൻ ആർച്ച് ബിഷപ്പ് അലോഷ്യസ് മരിയ ബെൻസിംഗർ OCDയിലാണ്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഏകദേശം 1800-കളിലും 1900-ലും ജാതീയതയും തൊട്ടുകൂടായ്മയും തീണ്ടലും നിറഞ്ഞുനിന്നിരുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ്, ഇപ്പോഴത്തെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്കാണ് മികച്ച ആതുര ശുശ്രൂഷ ലഭിക്കുന്നതിനു വേണ്ടി അന്നത്തെ മഹാരാജാവായ ശ്രീമൂലം തിരുനാൾ തൻ്റെ സുഹൃത്തായ അന്നത്തെ ആർച്ച് ബിഷപ്പിനെ സമീപിക്കുന്നത്. കേരളത്തിലെ ആതുര ശുശ്രൂഷ രംഗത്ത് ഏറെ കോലിളക്കം ഉണ്ടായേക്കാവുന്ന ഈ മുന്നേറ്റത്തിൻ്റെ ഭാഗമാവുകയും തൻ്റെ നാടായ സ്വിറ്റ്സർലൻഡിൽ നിന്നും 5 കന്യാസ്ത്രീകളെ ലഭിക്കാൻ മദറിനെ കത്ത് എഴുതി 5 പേരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയതിന് ഫലമായി 21 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം 1906 നവംബർ 4 അവർ കൊല്ലത്ത് എത്തിച്ചേർന്നു. മദർ പൗളിബക്കിൻ്റെ നേതൃത്വത്തിൽ ലയോണി, സിസേറിയ, സലോമി, റീന എന്നിവരായിരുന്നു അവർ. കൊല്ലത്തും തിരുവിതാംകൂർ ജനറൽ ആശുപത്രിയിലുമായി അവർ സേവനം ചെയ്തു പോന്നു. പിന്നീട് 1907, 1910, 1912, 1921 കന്യാസ്ത്രീകൾ സ്വിറ്റ്സർലൻഡിൽ നിന്നും രാജ്യത്തെത്തി. നിരവധി കേന്ദ്രങ്ങളിലേക്ക് ആതുര ശുശ്രൂഷ രംഗത്തെ പറിച്ചുനട്ട് സേവന നിരതരായി. തങ്ങളുടെ പ്രാർത്ഥനയ്ക്കും ബലിയർപ്പണത്തിനും വേണ്ടി തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയുടെ ഉള്ളിൽ നഴ്സിംഗ് ക്വാർട്ടേഴ്സും ഒരു ചാപ്പലും മഹാരാജാവ് ആ സന്യാസ സമൂഹത്തിന് അനുവദിച്ചു നൽകി. ഇന്നും തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ അവരുടെ സേവനങ്ങൾ നമുക്ക് അനുഭവിക്കാവുന്നതാണ്. ഓരോ നേഴ്സസ് ഡേക്കും കേരളത്തിന്റെ നഴ്സിംഗ് ചരിത്രത്തിൽ സ്മരിക്കപ്പെടേണ്ട മഹനീയ വ്യക്തിത്വങ്ങളാണ് ദേവദാസൻ ആർച്ച് ബിഷപ്പ് അലോഷ്യസ് മരിയ ബെൻസിംഗറും സ്വിസ് മണ്ണിൽ നിന്ന് കേരളക്കരയിൽ വന്നു ചേർന്ന 5 ഹോളി ക്രോസ് കന്യാസ്ത്രീകളും.